ഗുണമേന്മയുള്ള ഫർണിച്ചറുകൾ ഏറ്റവും വിലക്കുറവിൽ ലഭ്യമാക്കുന്ന ഗോൾഡൻ ഫർണിച്ചർ മുതലമട കാമ്പ്രത്ത് ചള്ളയിൽ പ്രവർത്തനം തുടങ്ങി. കാമ്പ്രത്ത് ചള്ള പൊള്ളാച്ചി റോഡിലെ നിവേദ കോംപ്ലക്സിലാണ് ഗോൾഡൻ ഫർണിച്ചർ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. നെന്മാറ ശ്രീറാം ബെഡ് ആൻഡ് ഫർണിച്ചേഴ്സിന്റെ സഹോദര സ്ഥാപനമാണ് ഗോൾഡൻ ഫർണിച്ചർ. കെ ബാബു എംഎൽഎ പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്തു.
Face, face. Sir, sir. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. Sir, sir, sir.
ഇതെനിക്ക് മൂന്നാമത്തെ ഷോറൂമാണ്. ഇതിലെന്താ കുഴപ്പമെന്ന് പറഞ്ഞാൽ എല്ലാ ഷോറൂമുകളിലും നാടമുറിക്കാൻ നമുക്ക് എത്താൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇനിയും കൂടുതൽ കൂടുതൽ ഷോറൂമുകൾ ഉണ്ടാവട്ടെ. പ്രത്യേകിച്ച് മുതലമട ഒരു ശരിക്ക് പരിശോധിച്ചാൽ ഒരു വളർന്നു വലുതാവുന്ന വികസിത ഘട്ടത്തിലുള്ള വികസന ഘട്ടത്തിലുള്ള ഒരു പഞ്ചായത്താണ്. പ്രധാനപ്പെട്ട വരുമാനം മാങ്ങയും കൃഷിയുമാണ്. അതിൽ നിന്നൊക്കെ വലിയ സമ്പന്നന്മാരാണ് ഇന്നിവിടെ ഉള്ളത്. അവരുടെയൊക്കെ വീടുകളിൽ ഏറെ ആഡംബരമായ ഫർണിച്ചറുകൾ, അത് അവരുടെ വരുമാനത്തിൻ്റെ തോത് കാണിക്കുന്നതാണ്. ആ നിലയ്ക്ക് നല്ല വളർച്ചയും ഉയർച്ചയും നമ്മുടെ ഈ സ്ഥാപനത്തിന് ഉണ്ടാകുമാറാകട്ടെ എന്ന ആശംസയോടുകൂടി.
ഫ്യൂമ സംസ്ഥാന ട്രഷറർ ബൈജു രാജേന്ദ്രൻ അധ്യക്ഷനായി. രാമചന്ദ്രൻ ശ്രീറാം നെന്മാറ സ്വാഗതം പറഞ്ഞു. മുതലമട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കൽപ്പനാദേവി, വാർഡ് മെമ്പർ നസീമ കമറുദ്ദീൻ എന്നിവർ പങ്കെടുത്തു. ക്ഷീരസഹകരണ സംഘം പ്രസിഡന്റ് പി മാധവൻ സ്ഥാപനത്തിന് ആശംസകൾ നേർന്നു. 100% പരിശുദ്ധമായ നാടൻ പഞ്ഞി ബെഡുകളും പ്രമുഖ കമ്പനികളുടെ ബെഡുകളും സ്റ്റീൽ, മരം എന്നിവ കൊണ്ട് നിർമ്മിച്ച ഫർണിച്ചറുകളും ഗോൾഡൻ ഫർണിച്ചറിൽ മിതമായ നിരക്കിൽ ലഭിക്കും. ഉപഭോക്താവ് ആവശ്യപ്പെടുന്ന അളവിൽ പഞ്ഞി ബെഡും കമ്പനി ബെഡും ലഭ്യമാക്കും. കോർണർ സെറ്റുകൾ ഉപഭോക്താവിന്റെ ആവശ്യപ്രകാരം ഹാളിന്റെ വലുപ്പമനുസരിച്ച് അളവെടുത്ത് നിർമ്മിച്ചു നൽകും. കോർണർ സെറ്റുകളും വുഡൻ സെറ്റുകളും റീവർക്ക് ചെയ്തു കൊടുക്കും. വിലയ്ക്കനുസരിച്ചുള്ള ഗുണമേന്മ ഗോൾഡൻ ഫർണിച്ചർ ഉറപ്പു നൽകുന്നു. എല്ലാ കാലവുമുള്ള വിലക്കുറവ് ഗോൾഡൻ ഫർണിച്ചറിന്റെ മാത്രം പ്രത്യേകതയാണെന്ന് സ്ഥാപന ഉടമ രാമചന്ദ്രൻ പറഞ്ഞു. UTV news, Palakkad.